നല്ല മധുരമുള്ള ചൂട് കട്ടൻ ചായക്കൊപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. വെറും ഒരു അഞ്ച് കോഴിമുട്ടയുണ്ടെങ്കിൽ ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള കോഴിമുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ മുട്ടയുടെ വേവ് കറക്റ്റായി കിട്ടാനും വേവുന്ന സമയത്ത് മുട്ടയൊന്നും പൊട്ടിപ്പോവാതിരിക്കാനുമായിട്ട് ഇതിലേക്ക് ഒരല്പം കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട പുഴുങ്ങിയെടുക്കുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള ഫില്ലിംഗ് കൂടി തയ്യാറാക്കാം. ഇതിനായി ചൂടായിരിക്കുന്നൊരു പാനിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയൊന്ന് ചൂടായി തുടങ്ങിയതിന് ശേഷം ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന സവോളയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഒരു ഒന്നര സവോളയാണ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പൊടിച്ചരിഞ്ഞിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. എല്ലാം ചേർത്ത് ചെറുതീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കുള്ള എരിവിനായി ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ശേഷം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി കൂടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത്രയും ചേർത്ത് പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പൊടികളെല്ലാം ചേർത്ത് ഗ്രേവിയെല്ലാം നന്നായി വഴന്നു വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിരിക്കുന്ന കറിവേപ്പിലയെല്ലാം ഒന്ന് വാടി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ഫില്ലിംഗ് എല്ലാം നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതേ പ്ലേറ്റിലേക്ക് പുഴുങ്ങി വന്നിരിക്കുന്ന മുട്ടയുടെ തോടെല്ലാം കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഈ മുട്ട ഓരോന്നായി എടുത്ത് ഇതിൻ്റെ നെടുകയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ട് പീസാക്കി മാറ്റരുത്. ഇതിൻ്റെ അകത്ത് ഫില്ലിങ് കൊടുക്കാനായി ഏകദേശം ഒരു മുക്കാലോളമാണ് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. മുട്ടയുടെ കട്ട് ചെയ്ത പാർട്ടിലേക്ക് ഇതുപോലെയൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ അകത്ത് ഇതുപോലെ ഫില്ലിങ് ഓരോന്നായി ചെയ്തെടുക്കുന്ന സമയങ്ങളിൽ മുട്ട വിട്ടുപോകാതെ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ഓരോന്നായി ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഓരോ മുട്ടകളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു മുട്ട റെസിപ്പി കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്കായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ്. അതേസമയം തന്നെ നമുക്ക് കുട്ടികളുടെ സ്നാക്ക് ബോക്സിലേക്കൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിച്ചം ഒട്ടും വയ്ക്കാതെ അവർ കഴിച്ചു തീർത്ത് വരുന്ന ഒരു ഐറ്റം കൂടിയാട്ടോ ഇത്.
ഇപ്പോൾ എല്ലാ മുട്ടയും ഇതേപോലെ തന്നെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിമ്പിൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു മുട്ട റെസിപ്പിയുടെ കൂടെ നല്ല മധുരമുള്ള ചൂട് കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.